മത്തായി എഴുതി സുവിശേഷം മൂന്നാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ അക്കാലത്ത് യോഹനാൻ സ്നാപകൻ വന്ന് യഹൂദിയ മരുഭൂമിയിൽ പ്രസംഗിച്ചു സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്ദ്രപ്പെടുവൻ എന്ന് പറഞ്ഞു മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാവിത് കർത്താറിന്റെ വഴിയൊരുക്കി അവന്റെ പാത നിരപ്പാക്കുവിൻ എന്നിങ്ങനെ യേശീയ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ യോഹനാന് ഒട്ടക രോമം കൊണ്ടുള്ള കൊടുപ്പും അരിയിൽ ഉണ്ടായിരുന്നു അവന്റെ ആഹാരമോ വെട്ടുകിളിയും കാട്ടുതേനുമായിരുന്നു അന്ന് എരുഷലേമിലും ദേശക്കാരൊക്കെയും ഇരുകരയിലുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവന്റെ അടുക്കിൽ ചെന്ന് തങ്ങളുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു തന്റെ സ്നാനത്തിനായി പരീശരിലും സതുക്കേരിലും പലർ വരുന്നത് കണ്ടാറേ അവൻ അവരോട് പറഞ്ഞത് സർപ്പസന്തതികളെ വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആറ് മാനസാന്ദ്രത്തിന് യോഗ്യമായ ഫലം കായ്പീ അബ്രഹാം തങ്ങൾക്ക് പിതാവായിട്ട് ഉണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത് ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിനെ മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വച്ചിരുന്നു നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേ ഉള്ളൂ എന്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ഫലവാനാകുന്നു അവന്റെ ചെരുപ്പ് ചുവപ്പാൻ ഞാൻ മതിയായവനല്ല അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും വീശുമുറം അവന്റെ കയ്യിലുണ്ട് അവൻ കളഞ്ഞ മുറ്റും വെടുപ്പാക്കി കോതുമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കുകയും പതിർക്കെടാത്ത തീയിലിട്ട് ചുട്ട് ചെയ്യും അനന്തനും യേശു യോഹനാനാൽ സ്നാനമേൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോർദാൻ കരെ അവന്റെ അടുക്കൽ വന്നു യോഹനാനോ അവനെ വിലക്കി നിന്നാൽ സ്നാനമേൽകുവാൻ എനിക്ക് ആവശ്യം പിന്നെ നീ എന്റെ അടുക്കൽ വരുന്നുവോ എന്ന് പറഞ്ഞു യേശു അവനോട് ഇപ്പോൾ സമ്മതിക്ക ഇങ്ങനെ സകല രീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമെന്ന് ഉത്തരം പറഞ്ഞു എന്നാറേ അവൻ അവനെ സമ്മതിച്ചു യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി അപ്പോൾ സ്വർഗം തുറന്ന ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു ഇവൻ എൻറെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നാൽ സ്വർഗ്ഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി